അങ്ങനെ നമ്മുടെ കോൺ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കുറേ നാൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നമുക്കിനി കയ്യിൽ അപ്ലൈ ചെയ്താൽ എങ്ങനെയുണ്ടാവുമെന്ന് നോക്കാം.
കൈകളിലും കാലുകളിലും മൈലാഞ്ചി പുരട്ടുന്ന കലയെ മെഹന്തി എന്നറിയപ്പെടുന്നു. ഇത് ഏഷ്യൻ ഉപഭൂഖണ്ഡത്തിലെ വളരെ പഴക്കമുള്ള ആചാരവും പുരാതനവുമായ കലാരൂപമാണ്. മുഗളന്മാർ മെഹന്തിയുടെ ചരിത്രത്തെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുകയും അത് 12-ാം നൂറ്റാണ്ടിൽ ഇന്ത്യക്ക് പരിചയപ്പെടുത്തുകയും ചെയ്തു. ആ കാലഘട്ടത്തിൽ രാജാക്കന്മാരും സമ്പന്നരും തങ്ങളെ തന്നെ അലങ്കരിക്കാൻ ഉപയോഗിച്ചിരുന്നു. ഇതിന്റെ പാറ്റേണുകൾ കലാകാരന്മാരോ ബ്യൂട്ടീഷ്യന്മാരോ സങ്കീർണമായി നിർമ്മിച്ചതാണ്. മെഹന്തിയുടെ ഉപയോഗം ആരംഭിച്ചത് ബാബിലോൺ, പുരാതന ഈജിപ്ത് തുടങ്ങിയ നാഗരികതകളിൽ ഉപയോഗിച്ചിരുന്നു. പുരാതന മിഡിൽ ഈസ്റ്റിലും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും മെഹന്തിയുടെ ഉപയോഗം ആരംഭിച്ചു. 4-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ ഇത് പ്രചരിച്ചിരുന്നു. മൈലാഞ്ചി ചെടിയുടെ ഇലകൾ ചതച്ച് ഉണ്ടാക്കുന്ന പൊടിയാണ് മൈലാഞ്ചി. ഈ ചെടിയുടെ ആദ്യകാല ഉപയോഗം ഏകദേശം 9000 വർഷങ്ങൾക്ക് മുമ്പ് ഈജിപ്തിലെ ഫറോവന്മാരുടെ കാലത്താണ്. പുരാതന ഈജിപ്ഷ്യൻ നാഗരികതയുടെ അവസാനത്തെ രാജ്ഞിയായ ക്ലിയോപാട്ര തന്റെ ശരീരം അലങ്കരിക്കാനും സ്വയം മനോഹരമാക്കാനും മൈലാഞ്ചി ഉപയോഗിച്ചതായി പറയപ്പെടുന്നു. ലൂസസ് ട്രൈഫ് കുടുംബത്തിലെ അംഗമായ മൈലാഞ്ചി യഥാർത്ഥത്തിൽ ഈജിപ്തിൽ നിന്നാണ് വരുന്നത്. ഇന്ത്യ, മൊറോക്കോ, സുഡാൻ എന്നിവയ്ക്കൊപ്പം ഇപ്പോഴും പ്ലാന്റിന്റെ പ്രധാന വിതരണക്കാരിൽ ഇവരാണ്. അറബി പദമായ അൽ ഹിമ എന്ന പദത്തിൽ നിന്നാണ് henna എന്ന ഇംഗ്ലീഷ് പേര് വന്നത്. മൈലാഞ്ചി എന്ന പേര് മൈലാഞ്ചി ചെടിയിൽ നിന്ന് തയ്യാറാക്കിയ ചായത്തെയും ആചാരങ്ങളിൽ നിന്ന് താൽക്കാലികമായി പച്ചകുത്തുന്ന കലയെയും സൂചിപ്പിക്കുന്നു. ചർമ്മം, മുടി, നഖങ്ങൾ, പട്ട്, കമ്പിളി, തുകൽ എന്നിവയുൾപ്പെടെയുള്ള തുണിത്തരങ്ങൾ ചായം പൂശൽ മൈലാഞ്ചി നൂറ്റാണ്ടുകളായി ഉപയോഗിക്കുന്നു. ഇന്ന് വിവാഹങ്ങൾ, ജന്മദിനങ്ങൾ തുടങ്ങിയ വിശേഷാവസരങ്ങളിൽ ആളുകളുടെ സന്തോഷകരമായ ഒത്തുചേരലിലാണ് മൈലാഞ്ചി പ്രധാനമായും ഉപയോഗിക്കുന്നത്. മൈലാഞ്ചി പേസ്റ്റ് ദാമ്പത്യത്തിലെ നല്ല ആരോഗ്യത്തെയും സമൃദ്ധിയെയും പ്രതീകപ്പെടുത്തുന്നു. ചില സംസ്കാരങ്ങളിൽ മൈലാഞ്ചി കറ ഇരുണ്ടതാണെങ്കിലും രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സ്നേഹം ആഴമേറിയതാണ്. മെഹന്തി ദാമ്പത്യബന്ധത്തെ പ്രതിനിധീകരിക്കുന്നു, ഇതിനാൽ അതിനെ ഷാഗൂൺ ആയി കണക്കാക്കുന്നു. ദമ്പതികളും അവരുടെ കുടുംബവും തമ്മിലുള്ള സ്നേഹവും വാത്സല്യവും ഇത് സൂചിപ്പിക്കുന്നു. പോസിറ്റീവ് സ്പിരിറ്റുകളോടും ഭാഗ്യത്തോടും ബന്ധപ്പെട്ട ഒരു പേസ്റ്റാണ് മെഹന്തി അല്ലെങ്കിൽ മൈലാഞ്ചി എന്ന് അറിയപ്പെടുന്നത്. വിവാഹത്തിലേക്കുള്ള യാത്രയിൽ വധുവിന് നല്ല ആരോഗ്യവും സമൃദ്ധിയും നേരുന്ന ഒരു മാർഗമായി വിവാഹത്തിന്റെ തലേദിവസം രാത്രി ഒരു മെഹന്തി ചടങ്ങ് നടത്താൻ ഇന്ത്യൻ വിവാഹ പാരമ്പര്യം ആവശ്യപ്പെടുന്നു. ചൂടുള്ള കാലാവസ്ഥയിൽ വളരുന്ന മൈലാഞ്ചി ഇന്ത്യൻ, സുഡാൻ, മിഡിൽ ഈസ്റ്റ്, വടക്കേ ആഫ്രിക്ക എന്നിവിടങ്ങളിൽ വ്യാപകമായി വളരുന്നു. എന്നാൽ ലോകത്തിലെ ഏറ്റവും മികച്ച കളറിംഗ് മൈലാഞ്ചി എന്നാണ് ഇന്ത്യൻ henna അറിയപ്പെടുന്നത്. മൈലാഞ്ചി മതപരമായ ചടങ്ങുകളിൽ ഉപയോഗിക്കുന്നു. മെഹന്തി ഉപയോഗിക്കുന്നതിന്റെ പ്രധാന പ്രാധാന്യം അതിന്റെ സ്വാഭാവിക ഔഷധങ്ങൾ ഉപയോഗിക്കുകയും ശരീരത്തെ തണുപ്പിക്കുകയും വധുവിനെ അവളുടെ വലിയ ദിവസത്തിന് മുമ്പ് ഏതെങ്കിലും സമ്മർദ്ദത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യുക എന്നതാണ്. ശരീരത്തിലെ നാഡികൾ പിരിമുറുക്കത്തിൽ നിന്ന് തടയാനുള്ള ഉപാധിയായി രണ്ട് കൈകളിലും കാലുകളിലും മൈലാഞ്ചി ഉപയോഗിക്കുന്നു. മെഹന്തി യഥാർത്ഥത്തിൽ ഒരു തരം താൽക്കാലിക ടാറ്റൂ ആണ്. യഥാർത്ഥ ടാറ്റൂവിനോട് സാമ്യമുള്ള ചർമ്മത്തിൽ ശാശ്വതമല്ലാത്ത ഒരു ചിത്രം സൃഷ്ടിക്കാൻ ചർമ്മത്തിൽ സ്ഥാപിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ചായമാണ് മെഹന്തി.
ഹിന്ദിയിലോ ഉറുദുവിലോ മൈലാഞ്ചിയെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പദമാണ് മെഹന്തി. മൈലാഞ്ചി പേസ്റ്റ് എത്ര നേരം ചർമ്മത്തിൽ വയ്ക്കുന്നുവോ അത്രത്തോളം നിങ്ങളുടെ നിറം ഇരുണ്ടതും നീണ്ടുനിൽക്കുന്നതുമാണ്. കാരണം ഇത് ചർമ്മകോശങ്ങളുടെ കൂടുതൽ പാളികളെ പാടുകളാക്കുന്നു. ചർമ്മകോശങ്ങൾ പുറംതള്ളപ്പെടുമ്പോൾ അവയ്ക്ക് താഴെ ഇപ്പോഴും ചർമ്മത്തിന്റെ പാളികളുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ പേസ്റ്റ് കൂടുതൽ നേരം വെച്ചാൽ നിങ്ങളുടെ ടാറ്റു കൂടുതൽ നേരം നിലനിൽക്കുന്നത്. മെഹന്തിയെക്കുറിച്ച് എനിക്കറിയുന്ന കുറച്ച് അറിവാണ് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഞാൻ വേഗം വരാം. Thanks for watching.